ഹായ് ഹലോ, അപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയായാലും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ പുതിയൊരു അതിഥിയും കൂടി വന്നിരിക്കുവാണ്. ഇന്നാണ് നമ്മുടെ ഗൗരിയെ ഞെട്ടിക്കാനായിട്ട് ആ ഒരു പുതിയ അതിഥി വരുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടി കാരണം ഇനി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു സന്തോഷത്തിലാണ് ശങ്കർ ഭയങ്കരമായിട്ട് വന്ന് നിൽക്കുന്നത്. കാരണം തൻ്റെ ആ ഒരു തൃശ്ശൂർ പൂരത്തിനൊക്കെ പോയി ആ ഒരു നല്ല ആവേശത്തിൽ നല്ല ചാടി മറിഞ്ഞ് തുള്ളി നല്ല സന്തോഷത്തിൽ ശങ്കർ വരുമ്പോൾ ഗൗരി ചോദിക്കുന്നുണ്ട്, ശങ്കർ ഇത്രയും നേരം എവിടെ പോയി? ഇത് ഞാൻ ഒരുപാട് നേരം അന്വേഷിച്ച് കാത്തിരുന്നില്ലേ? അപ്പൊ ഞാനിങ്ങനെ പൂരത്തിന് പോയതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗൗരിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കർ എന്നെയും പൂരത്തിന് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ശങ്കർ ആ ഒരു വാക്ക് തെറ്റിച്ചു എന്ന് ഗൗരി പറയുമ്പോഴാണ് ശങ്കർ പറയുന്നത്, ഞാൻ നിന്നെ കൊണ്ടുപോകാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ നീ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്, നീ ആ ധ്രുവന്റെ കാര്യവും പറഞ്ഞ് നീ എന്നോട് വഴക്കുണ്ടാക്കിയില്ലേ, അങ്ങനെ സമതല തെറ്റിയാണ് ഞാൻ പോയത്, അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം നിന്നെ കൊണ്ടുപോകാത്തത് എന്ന് പറഞ്ഞ് ഗൗരിയോട് ദേഷ്യപ്പെട്ട് ശങ്കർ നിൽക്കുവാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ നീ എപ്പോഴും നീ ധ്രുവന്റെ കാര്യം പറഞ്ഞ് നീ എന്റെ സമതല തെറ്റിക്കുക, അല്ലെങ്കിൽ എന്റെ സമാധാനം നീ കെടുത്തും, അതുകൊണ്ട് തന്നെ ഇനി നീ ബെഡിൽ കിടന്നോ, ഞാൻ ഈ ഒരു സോഫയിൽ കിടന്നോളാം. അങ്ങനെ ഗൗരിയെ മാറ്റി ശങ്കർ ഇനി സെപ്പറേറ്റ് ആണ്, നീ ഇനി ആ ഒരു സത്യം തെളിയിക്കുന്നത് വരെ നീ ഇനി എന്നോട് അധികം കൂട്ടുകൂടാൻ വരണ്ട എന്നുള്ള രീതിയിൽ ഗൗരിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പടക്കത്തിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പം വിഷുവും കഴിഞ്ഞു, ദീപാവലിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പിന്നെ പെട്ടെന്ന് എന്താ ഈ പടക്കത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞ് ശങ്കറും ഗൗരി അങ്ങോട്ട് ആ ഒരു ശബ്ദം കേൾക്കുന്ന അങ്ങോട്ട് ഓടിപ്പോവാണ്. ഇതുപോലെ തന്നെ രാധാമണിയും നമ്മുടെ മഹാദേവനും നിൽക്കുന്ന സമയത്തും ഈ ഒരു ശബ്ദം കേട്ട് നമ്മുടെ രാധാമണിയും മഹാദേവനും ഗൗരിയും ശങ്കറും നമ്മുടെ ശേഖരനും കമലയും എല്ലാവരും ആ ഒരു ശബ്ദം കേട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവിടെ ഭയങ്കരമായിട്ട് പൂത്തിരിയും കമ്പിത്തിരിയും തലച്ചക്രം അങ്ങനെ ഭയങ്കരമായിട്ട് ഈ നമ്മളെ ഈ ദീപാവലിക്കൊക്കെ പൊട്ടിക്കും പോലെ അത്രത്തോളം പടക്കങ്ങളൊക്കെ വെച്ച് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതാരാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇതാരാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ആ ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. നമ്മുടെ മഹാദേവന്റെ അടുത്ത ബന്ധുവായിട്ടുള്ള ഗംഗയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തിൽ ഗംഗ എല്ലാവരെയും വന്ന് കെട്ടിപ്പിടിക്കുകയും നമ്മുടെ ശംഖുവും മഹാദേവനും ശേഖരനും രാധാമണിയൊക്കെ പോയി ഗംഗയെ കെട്ടിപ്പിടിക്കുകയും പിന്നെ ആ ഒരു സ്നേഹ പ്രകടനങ്ങൾ നടത്തുകയും പിന്നെ ആ ഒരു പാട്ടൊക്കെ വെച്ച് അവരുടെ ഒരു ഡാൻസും പാട്ടും മേളമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സന്തോഷത്തോടെ അവരകത്തോട്ട് കയറി പോകുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് ഇത് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ചെന്നതിന് ശേഷം നമ്മുടെ ഈ ഗംഗ ലൈവ് യൂട്യൂബിൽ ലൈവ് ഇടുമായിരുന്നു. അപ്പോൾ വ്ളോഗ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ അവിടെയുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തുകയും അങ്ങനെ ഗൗരിയോട് ഗൗരി ആരാണെന്ന് പോലും മനസ്സിലാകാതെ ഈ ഫോൺ ഗൗരിയോട് കൊടുത്തിട്ട് ശങ്കറും ഈ ഗംഗയും കൂടിയുള്ള നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട് ആ ഒരു വീഡിയോയിലൂടെ. അങ്ങനെ ആ ഒരു എല്ലാവരെയും പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് ഗംഗ ചോദിക്കുന്നത്, ഇത് ഗൗരിയാണല്ലേ, ശങ്കറിന്റെ ആ ഒരു കല്യാണ സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ എനിക്കറിയാം, എന്തായാലും ശങ്കുവിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ സ്വന്തമാക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ശങ്കുവിനെ കാണുന്നത്. അപ്പൊ ഇന്ന് അതുകൊണ്ട് തന്നെ എനിക്ക് ശങ്കുവിനെ വിട്ടു തരണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ശങ്കുവിനോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ശങ്കറിനെയും കൂട്ടി നമ്മുടെ ഗംഗ മുകളിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇത് ഗൗരിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഗൗരിയുടെ ഈ ഒരു ദേഷ്യവും സങ്കടവും കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്നാലും ഗൗരി റൂമിൽ പോയിട്ട് ശങ്കുവിനോ ഇത് കല്യാണം കഴിഞ്ഞ ഒരു ഭാര്യ ഉണ്ടെന്ന് പോലും നോക്കാതെ എടുത്തു ചാടി ആ പെൺകുട്ടി പറയുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആ ഗംഗയെ കുറ്റം പറയുകയും അതേസമയം തന്നെ എന്തായാലും ഞാൻ പഠിച്ച പെൺകുട്ടിയല്ലേ, ഞാൻ ഒരു പ്രൊഫസറിന്റെ മകളല്ലേ, അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ പൊസസീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ, ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ കളിക്കൂട്ടുകാരായിട്ട് കണ്ടതല്ലേ, അപ്പൊ പിന്നെ അതിന്റെ ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗൗരി തന്നെ സങ്കടപ്പെടുകയും ചെയ്യും. പക്ഷെ ഗൗരി തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ശങ്കുവിനോട് ഗംഗ പണ്ടത്തെ ആ ഒരു സ്കൂൾ ടൈമിൽ ഉണ്ടായിരുന്നതും ഈ ആ ഒരു ഓർമ്മകളെല്ലാം പങ്കുവെച്ച് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഓരോ കളിതമാശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ശങ്കു ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ച് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് ഗംഗയും ചിരിക്കുമ്പോഴാണ് ശങ്കർ പറയുന്നത്, ഞാൻ ഒരുപാട് നാളുകളായി എൻ്റെ ഈ ഒരു സന്തോഷം പുറത്തു വന്നിട്ട് ഞാൻ ഒരുപാട് നാളുകളായി ഇങ്ങനെ ഒരുപാട് പൊട്ടിച്ചിരിച്ചിട്ട് ഒരുപാട് നാളുകളായി, അതുകൊണ്ട് നീ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ ശങ്കർ പറയുന്നുണ്ട്. കാരണം ഗൗരിയായിട്ട് ഇതുവരെയും ശങ്കർ കുറെ നാളുകൾക്ക് ശേഷം ശങ്കർ ഗൗരി അടിയുണ്ടാക്കിയത് കൊണ്ട് തന്നെ തനിക്ക് അധികം പൊട്ടിച്ചിരിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ശങ്കർ അവിടെ സംസാരിച്ചത്. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ ഗൗരിക്ക് ഒട്ടും പറ്റുന്നില്ല. കാരണം ഗൗരി തന്നെ മാക്സിമം പറഞ്ഞ് ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്നുണ്ടെങ്കിലും ഗൗരി തന്നെ ഇത് ഇത്രയും ഭാര്യയൊക്കെ ആയിട്ട് നിന്നിട്ട് പിന്നെ അവളുമായിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് ഗൗരി തന്നെ സങ്കടപ്പെടുകയും ചെയ്യും. രണ്ട് കാര്യവും കൂടി പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഗൗരിക്ക് സഹിക്കാൻ വയ്യാതെ ഗൗരി അവരെന്ത് ചെയ്യുവാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറി വരുന്നുണ്ട്. കയറി വരുന്ന സമയത്ത് തന്നെ ഗൗരിയെ കാണുകയും അങ്ങനെ ഗൗരിയോട് ഒരു കോഫി ഇട്ടുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. ശങ്കറിനും എനിക്കും വേണ്ടിയിട്ട് ഒരു കോഫി ഇട്ടുകൊണ്ട് വരാനായിട്ടാണ് ഗൗരിയോട് പറയുന്നത്. അങ്ങനെ ഗൗരി ഇത് കേട്ടതിന് ശേഷം ആ ഓക്കെ ഞാൻ കോഫി ഇടാം എന്ന് പറഞ്ഞിട്ട് കയറി പോയി കോഫി ഇടുകയും, പക്ഷെ എന്നോട് അവൾ ഇങ്ങനെ ഇത് കുഴപ്പമില്ല നോർമലായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ കൊഞ്ചു കൊഞ്ച് സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. അങ്ങനെ ദേഷ്യത്തിൽ നിന്നിട്ട് കോഫിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എന്തായാലും അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞ് ഗൗരി തന്നെ ഒരു സർഫ് പൊടി എടുക്കുന്നുണ്ട്. എന്നാലും വേണ്ട, എന്തായാലും അവൾ പാവമല്ലേ, കുഴപ്പമില്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പിന്നെ അതിനുശേഷം വീണ്ടും ഗൗരി തന്നെ പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല, എന്റെ ഭർത്താവിനെയല്ലേ അവൾ തട്ടിയെടുക്കുക എന്ന രീതിയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ ഭർത്താവിനോട് ആണല്ലോ അവൾ ഇങ്ങനെയൊക്കെ കളിച്ചിരി തമാശയൊക്കെ പറയുന്നത്, എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഈ നമ്മുടെ ഗംഗയ്ക്ക് കൊടുക്കേണ്ട കോഫിയിൽ ഗൗരി കുറച്ച് സർഫൊക്കെ പൊടി, കാരണം കുശുമ്പ് ഗൗരിക്കുള്ളത് കൊണ്ട് തന്നെ സർഫൊക്കെ കലക്കിയതിന് ശേഷം നേരെ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ പക്ഷെ രണ്ടുപേർക്കും ഗംഗയ്ക്കുള്ള ആ ഒരു സർഫ് കലക്കിയത് ഗംഗയ്ക്കും മറ്റ് കോഫി ശങ്കറിന് കൊടുത്തു. എന്നാൽ കുഞ്ഞുനാൾ മുതൽ തന്നെ ഒരാൾക്ക് കിട്ടുന്ന സാധനം, ഇപ്പോൾ ഗംഗയ്ക്ക് കിട്ടുന്ന സാധനം ഗംഗ ശങ്കറിന് എക്സ്ചേഞ്ച് ചെയ്ത് ചെയ്യാറുണ്ട്. അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് ശങ്കറിന് കൊടുക്കുകയും എന്നിട്ട് ഗൗരി തന്ന കോഫി നല്ല സൂപ്പറാണെന്ന് പറയുകയും, എന്നാൽ സർഫിട്ട കോഫിയാണ് ശങ്കറിന് കിട്ടിയത്. ശങ്കർ അത് ഒറ്റ വലിക്കാൻ, ഗൗരി കുടിക്കരുതേ അല്ലെങ്കിൽ പതുക്കെ കുടിച്ചാൽ മതി എന്ന് പറയുന്നതിന് മുന്നേ തന്നെ അത് ഒറ്റ വലിക്ക് കുടിക്കുന്നുണ്ട്. അപ്പൊ ഗൗരിക്ക് മനസ്സിലായി എന്തായാലും ഇത് ശങ്കറിന് പണിയായിട്ട് തീരും എന്ന് ഗൗരി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് രാവിലെ തന്നെ നമ്മുടെ വേണിയും ആദർശം നല്ല സുഖ ഉറക്കത്തിലായിരുന്നു. അപ്പൊ രാവിലെ ഉറക്കമൊക്കെ ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങി വരുന്ന സമയത്ത് നന്ദിനിയമ്മ ഒരുപാട് വട്ടം വേണിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ വേണി ആദ്യം ആദർശിനെ വിളിച്ച് ഉണർത്തിയതിന് ശേഷം കതവ് തുറക്കാനായിട്ട് നോക്കിയില്ല. അപ്പൊ നീ പോയി കതവ് തുറക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, എനിക്ക് ഒരു പേടിയാണ്, ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ടു, നന്ദിനിയമ്മ ഈ ഒരു ഗർഭനാടകം പൊളിക്കുകയും നന്ദിനിയമ്മ എന്റെ കരണത്തിട്ട് ഒരു അടി അടിക്കുകയൊക്കെ ഞാൻ അത് സ്വപ്നം കണ്ടു, അതുകൊണ്ട് എന്തായാലും എനിക്കിപ്പോ തുറക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയും പിന്നെ ആദർശ് നിർബന്ധിച്ച് വേണി പോയി കതവ് തുറക്കുന്നുണ്ട്. എന്നാൽ ആദ്യം ഗർഭനാടകം പൊളിഞ്ഞു എന്നുള്ള രീതിയിലാണ് നന്ദിനിയമ്മ സംസാരിച്ചത്. പക്ഷെ അവസാനമാണ് വേണിക്ക് മനസ്സിലായത് നന്ദിനിയമ്മ ദേഷ്യത്തോടെ സംസാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടികൾ രാവിലെ ഉറക്കം എണീക്കണമെന്നും രാവിലെ തന്നെ കുളിച്ച് സുന്ദരിയാകണം എന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഉറക്കം എണീക്കാത്തത് കൊണ്ടാണ് നന്ദിനിയമ്മ വഴക്ക് പറഞ്ഞത്. അതിനുശേഷം നീ സുഖമായിട്ട് ഈ പാലൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് താഴോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയമ്മ താഴോട്ട് പോകുന്നുണ്ട്. അപ്പൊ വേണിക്ക് ഒരുപാട് ആശ്വാസമുണ്ട്, എന്തായാലും ഈ ഒരു നാടകം പൊളിഞ്ഞില്ലല്ലോ എന്ന്. എന്നാൽ ആദർശ് പറയുന്നുണ്ട് നീ ഈ സത്യങ്ങൾ തുറന്നു പറയുന്നതാണ് നല്ലത്. എന്നാൽ വേണി പറഞ്ഞത് വേണ്ട, നമുക്ക് വരുന്നിടത്ത് വെച്ച് കണ്ടാൽ മതി, ഇപ്പൊ എന്തായാലും സത്യങ്ങൾ തുറന്നു പറയണ്ട, എന്താണെന്ന് നമുക്ക് അപ്പോ നോക്കാം, ഇപ്പൊ ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വേണി ആ ഒരു സുഖമായിട്ട് ആ ഒരു പാലൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചാരങ്ങാട്ട് മറ്റൊരു പ്രശ്നം ഇങ്ങനെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശങ്കർ രാവിലെ തൊട്ട് ഈ ബാത്റൂമിലൊക്കെ പോയിട്ട് സഹിക്കാൻ വയ്യാതെ 16 വട്ടം ഞാൻ ബാത്റൂമിലൊക്കെ പോയതാണ്, ഞാൻ എന്ത് കഴിച്ചിട്ടാണോ എന്തോ, ഞാൻ അനാവശ്യമായിട്ടൊന്നും കഴിച്ചതുമില്ല, പിന്നെ എന്താണ് എൻ്റെ വയറ് കേടായതെന്ന് എനിക്കും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശങ്കർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഗൗരി വരുന്നത്. അപ്പൊ ഗൗരിക്ക് മനസ്സിലായി ശങ്കറിന് 8ന്റെ പണി തന്നെ കിട്ടിയെന്ന്. അപ്പൊ ഗൗരിയോട് ശങ്കർ പറയുന്നുണ്ട്, ഞാനിങ്ങനെ അനാവശ്യമായിട്ടൊന്നും കഴിച്ചില്ല, പക്ഷെ എൻ്റെ വയറിന് എന്ത് പറ്റിയെന്ന് എനിക്കും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗരി ആ ഒരു കാര്യം പറയുന്നത്. ഞാൻ ആദ്യമേ ശങ്കറിനോട് പറഞ്ഞതാണ് ആ ഒരു കോഫി പതുക്കെ കുടിച്ചാൽ മതി. അപ്പൊ ശങ്കറാണെങ്കിൽ അത് കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് പതുക്കെ കുടിക്കുന്ന ഇഷ്ടമില്ല, ഇങ്ങനെ പെട്ടെന്ന് കുടിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് കുടിച്ചില്ലേ, അപ്പൊ പിന്നെ ഈ ഒരു പണി കിട്ടിയിട്ട് അവിടെ തന്നെ ഇരിക്കെ എന്ന് ഗൗരി പറയുമ്പോൾ ശങ്കറിന് മനസ്സിലായി ഗൗരി അതിലെന്തോ കലർത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗംഗ വന്ന ആ ഒരു വരവിൽ തന്നെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലെ ചെറിയൊരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു മാറ്റം, അതായത് ഗൗരിയുടെ പൊസസീവ്നെസ് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളിലോട്ടായിരിക്കും കൊണ്ടെത്തിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാതായിരിക്കും. ബൈ.